ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് millet എന്ന ചെറുധാന്യങ്ങളെയാണ്. ഈ ചെറുധാന്യങ്ങൾ ഇതിനകത്ത് ഒരുപാട് പ്രോട്ടീൻ, ഫൈബർ, വൈറ്റമിനൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. millet എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മില്ലറ്റിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മില്ലറ്റിൻ്റെ കുറച്ച് പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മില്ലറ്റാണ് ragi. എന്നാൽ ragi കഴുകി പൊടിക്കാനും അതുകൊണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കാനൊക്കെ പലർക്കും സമയം ഉണ്ടാകാറില്ല. ഇത് ഈസ്റ്റ് ബെസ്റ്റ് എന്ന കമ്പനിയുടെ ragi സേമിയ ആണ്. ഇതുകൊണ്ട് വെറും 5 മിനിറ്റ് കൊണ്ട് പുട്ട്, ഉപ്പുമാവ് എന്നിവയൊക്കെ തയ്യാറാക്കി നമുക്ക് കഴിക്കാം. ഇത് ragi കണ്ടൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അത് നമ്മൾക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ധാരാളം നാരുകൾ അടങ്ങിയതാണ് ragi സേമിയ. ഇത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് വയറ് നിറയുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ragi സേമിയ നമ്മൾക്ക് വളരെ ആരോഗ്യകരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. അതുപോലെ തന്നെ ഈറ്റ് ബെസ്റ്റിൻ്റെ മറ്റൊരു പ്രൊഡക്റ്റാണ് മധുര തുളസി. മധുര തുളസിയുടെ ഇല ഉണക്കി പൊടിച്ച് അതൊരു ഡിപ്പ് ബാഗ് രൂപത്തിൽ ആണ് നമ്മൾക്ക് ഇവർ തരുന്നത്. പ്രമേഹമുള്ളവർക്കും ഡയറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ മധുര തുളസിയുടെ ഈ പൊടി. മറ്റൊന്നാണ് ragi റിങ്സ്. ragi കൊണ്ട് തയ്യാറാക്കിയ ഒരു സ്നാക്സാണിത്, ragi റിങ്സ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള millet സ്നാക്സാണിത്. ragi റിങ്സ് നമ്മൾക്ക് വൈകുന്നേരങ്ങളിൽ ചായക്ക് കുറിക്കാനും ഇടനേരങ്ങളിലൊക്കെ കുറിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്, വളരെ ആരോഗ്യപ്രദവുമാണ് ഈ ragi റിങ്സ് എന്ന് പറയുന്നത്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. ദാ ഇവിടെ ഒരു പാക്കറ്റ് കിട്ടിയിട്ട് അത് പൊട്ടിച്ചിട്ട് പാത്രം കാലിയായത് അറിഞ്ഞില്ല കേട്ടോ. വളരെ നല്ല ഒരു ഇതാണ്. എനിക്ക് ഏറ്റവും ഒരുപാട് ഇഷ്ടപ്പെട്ടു ragi റിങ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. കൊറിയർ വഴിയോ പോസ്റ്റ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരുപാട് വലിയ വിലയൊന്നുമില്ല. ഇതിൻ്റെ ഈ പാക്കറ്റുകൾ 100 ഗ്രാം അങ്ങനെയൊക്കെയുള്ള ഇതിനകത്താണ് വന്നിരിക്കുന്നത്. 60 രൂപ മുതൽ 40 രൂപ മുതലൊക്കെ ഇത് ഉണ്ട് ഈ പ്രൊഡക്റ്റുകളുടെ വില. അപ്പോൾ അതിൻ്റെ ഗ്രാം അനുസരിച്ചാണ് വിലകളുടെ ഇതിൽ മാറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മില്ലറ്റിൻ്റെ, ഈ റാഗീൻ്റെ ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്കിത് കൊറിയർ ചെയ്ത് തരുന്നതാണ്.